Bigg boss malayalam season 6 ഇന്നലെ നന്ദനയായിരുന്നു പുറത്തായത്. ഇനി അടുത്തതാര്? സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലാവുകയാണ് അടുത്തതാര് എന്നുള്ള ചോദ്യത്തിൽ. കാരണം സായിയുണ്ട്, നോറയുണ്ട്, പിന്നെ ശ്രീതുവുമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത്തവണയും ശ്രീതു പുറത്താവുമെന്ന്. ശ്രീതുവിന് നല്ല ഫാൻ സപ്പോർട്ടുണ്ട്. മാത്രമല്ല ആ ഒരു അർജുൻ കോംബോ തന്നെയാണ് പ്രധാന കാരണം. അല്ലാതെ ഫാൻസ് കിട്ടാനുള്ള ഒരു റീസൺ അവിടെ ഇല്ല. ശ്രീതുവിന്റെ ക്യൂട്ട്നെസ് ഉണ്ടല്ലോ, അത് തന്നെയാണ്. ആളുകൾക്ക് രണ്ട് പക്ഷത്തിലുള്ള അഭിപ്രായമാണ്. അതായത് സായി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോകണമെന്നുള്ള അഭിപ്രായമാണ് പലരും ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതായത് സായി വെറുത്തു, അവിടെ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതി ആ പ്രതീക്ഷയില്ല. നന്ദനയുമായിട്ട് ഏട്ടായി കളിച്ചുകൊണ്ട് നടക്കുന്നു. പിന്നെ ഉള്ള ആളുകളെ കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം ഭയങ്കര ബോറാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ഒരാൾ കൂടി മാത്രമാണ്, അതായത് മൊത്തത്തിൽ ഈ വീക്കിൽ 2 പേർ മാത്രമേ പുറത്തു പോകൂ എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ തീർച്ചയായും അത് നോറ തന്നെയായിരിക്കും. നോറ തന്നെയായിരിക്കും പുറത്തു പോകുന്നത്. കാരണം ഒരുപാട് പ്രേക്ഷകർ നോക്കിയിരുന്ന ഒരു എവിക്ഷനാണ് ഇത്. അതുകൊണ്ട് നോറ ഉറപ്പായിട്ടും ആ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോവേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ അഭിപ്രായമാണ്. പക്ഷേ എങ്ങനെയാണ് സംഭവം നടക്കാൻ പോകുന്നതെന്നറിയില്ല. നോറയോ സായിയോ ആയിരിക്കും, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും ആയിരിക്കും. ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക.